ഒരു വരം തരുമോ നീ അമ്മേ ദേവി വരദായിനി സ്വരമന്ദാകിനി.
വെള്ളായണി കാളിയൂട്ട് ഉത്സവത്തിൻ്റെ ഭാഗമായുള്ള ആദ്യത്തെ ദിക്കുബലിയും നിറവറ പൂജയും പള്ളിച്ചലാണ് നടക്കുന്നത്. ഇത് ഈ ദിക്കിന് കൈവന്ന ഒരു സൗഭാഗ്യമാണ്. പള്ളിച്ചൽ, നേമം, പ്രാവച്ചമ്പലം, ഇടയ്ക്കോട്, മൂക്കുന്നിമലയുടെ താഴ്വാരം വരെയുള്ള പ്രദേശങ്ങൾ ആനന്ദത്തിൻ്റെയും ഭക്തിയുടെയും വേലിയേറ്റത്തിലായിരിക്കും. രാപ്പകൽ ദേവിക്കൊപ്പം സഞ്ചരിക്കുന്ന ഭക്തജനങ്ങൾ, മത്സര കാഴ്ചകൾ, സൗഹൃദത്തിൻ്റെയും ബന്ധുസമാഗമങ്ങളുടെയും പുണ്യമുഹൂർത്തങ്ങൾ. മതജാതി വേലിക്കെട്ടുകളില്ല. ദേവി നിറവറ പൂജയ്ക്കിരിക്കുന്ന വീടുകളെല്ലാം സ്വന്തം വീട് പോലെ, അത്രയും സ്വാതന്ത്ര്യം. എന്തും ഭക്ഷിക്കാം, എന്തും കുടിക്കാം. ദേവിക്ക് സഞ്ചരിക്കാൻ ഓരോ ദിക്കിലേക്കും വഴിവെട്ടുന്നത് തന്നെ ഒരു ഭക്തിസാന്ദ്രമായ ചടങ്ങാണ്. മുരശ്, വിളക്ക്, ചെണ്ട, കൊടി എന്നിവയുമായിട്ടുള്ള ആ വഴിവെട്ട് യഥാർത്ഥത്തിൽ അറിവിലേക്കുള്ള, പ്രകാശത്തിലേക്കുള്ള ഒരു വഴിവെട്ട് കൂടിയാണ്. കാലം മാറി എങ്കിലും വയലുകളൊക്കെ ഇങ്ങനെ കുറേയൊക്കെ നികന്നു നിന്ന് വരികയാണ്. എങ്കിലും ആചാരങ്ങൾക്ക് വലിയ മാറ്റമില്ല. പള്ളിച്ചൽ തോട് രണ്ടു വട്ടം മറികടന്നാണ് ദേവി പള്ളിച്ചൽ ദിക്കുബലിക്ക് എഴുന്നള്ളുന്നത്. രാത്രിയാണ് ദേവിയുടെ എഴുന്നള്ളത്ത്. ക്ഷേത്രത്തിലെ ഉച്ചബലി കഴിഞ്ഞിട്ട് ദേവി ദിക്കുബലിക്ക് എഴുന്നള്ളുമ്പോൾ വഴിനീളെ പന്തങ്ങളും അതുപോലെ തീവെട്ടികളും ഇടയ്ക്കിടയ്ക്ക് തീപ്പന്തങ്ങളിങ്ങനെ ഈ വയലിൻ്റെ നടുവിൽ ഒരുക്കി വെച്ചിട്ടുള്ള വൈക്കോലും പഴയോല ഇതെല്ലാം കൂനകളും ഒക്കെ ഇങ്ങനെ കത്തിക്കും. അത് വളരെ ഒരു നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. പണ്ട് കാലം മുതലേ ഇപ്പോഴും കാല വൈദ്യുതിയൊക്കെ വന്നെങ്കിലും ഇപ്പോഴും അതിന് വലിയ മാറ്റം വന്നിട്ടില്ല. പള്ളിച്ചൽ ദിക്കുബലിക്ക് ദേവീ കഥകളുമായും ഐതിഹ്യങ്ങളുമായും ഒരു പ്രത്യേക ബന്ധം തന്നെയുണ്ട്. ഒരിക്കൽ തിരുവിതാംകൂർ രാജാവ് രാജ്യത്തെ പ്രതിഷ്ഠാബിംബങ്ങൾ ഒഴികെയുള്ള വിഗ്രഹങ്ങളെല്ലാം പത്മനാഭപുരം കൊട്ടാരത്തിലേക്ക് എഴുന്നള്ളിക്കാൻ കൽപ്പന പുറപ്പെടുവിച്ചു. മറ്റ് ക്ഷേത്രങ്ങളിലെ തിരുമുടികളെല്ലാം സമയത്തിന് മുമ്പേ എത്തി. വെള്ളായണിയിലെ തിരുമുടി അല്പം വൈകിയാണ് എത്തിയത്. പക്ഷേ വെള്ളായണിയിലെ തിരുമുടിയെ കണ്ടപ്പോൾ തന്നെ മറ്റ് തിരുമുടികളും വിഗ്രഹങ്ങളും എല്ലാം രണ്ട് ചാൺ ഉയർന്ന ശേഷം വീണ്ടും ഉപവിഷ്ടരായി. ദേവിയോടുള്ള ബഹുമാന സൂചക ആദരവായിട്ടാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. കേരളത്തിലെ ലക്ഷണമൊത്ത ഏറ്റവും വലിയ തങ്ക തിരുമുടിയാണ് വെള്ളായണിയിലേത്. വെള്ളായണി ദേവിയുടെ തിരുമുടിയുടെ ശക്തി ബോധ്യപ്പെട്ട രാജാവ് കൊട്ടാരത്തിൻ്റെ അറയിൽ തിരുമുടി സൂക്ഷിക്കാൻ കൽപ്പിച്ചു. പക്ഷേ താന്ത്രിക പൂജ ഇഷ്ടപ്പെടുന്ന ദേവി അവിടെ നിന്ന് തന്ത്രപൂർവം വാത്തിക്കൊപ്പം വെള്ളായണിക്ക് മടങ്ങുന്നു. യാത്രാമധ്യേ മാവർത്തല വീട്ടിൽ, പള്ളിച്ചലിലെ മാവർത്തല വീട്ടിലെത്തുമ്പോൾ അവിടെ ഒരു വൃദ്ധ മാത്രമേ ഉള്ളൂ. പൂജാസമയവുമായി. വാത്തി പൂജാകാര്യം ഓർമ്മിപ്പിച്ചപ്പോൾ വൃദ്ധ ഭക്തിയോടെ ദേവിയെ പ്രാർത്ഥിച്ചു. അതിശയമെന്നേ പറയാവൂ, അവിടെ നിമിഷങ്ങൾക്കകം പൂജയ്ക്കുള്ള എല്ലാ സാധനങ്ങളും എല്ലാം നിരന്നു. ഇന്നും അതിൻ്റെ ഭക്തിയാദരമായി മാവർത്തല വീട്ടിലാണ് ദിക്കുബലിക്ക് ശേഷമുള്ള ആദ്യ നിറപറ പൂജ നടക്കുന്നത്. അതേസമയം പൂജയ്ക്ക് സന്മനസ് കാട്ടാതിരുന്ന മറ്റൊരു കുടുംബത്തിൽ ഇന്നും അനിഷ്ടങ്ങളുടെ തുടർക്കഥ എന്ന് പറയപ്പെടുന്നു. പള്ളിച്ചൽ ദിക്കുബലി കഴിഞ്ഞാൽ പിന്നെ കല്ലിയൂരിൻ്റെ ഊഴമായി. ദേവിക്കൊപ്പം ഏത് ദിക്കിലും ഏത് കയറ്റിറക്കത്തിലും സഞ്ചരിക്കുമ്പോൾ നാം ക്ലേശങ്ങളെല്ലാം മറക്കുന്നു. വല്ലാത്തൊരു ഉന്മേഷമാണ് ദേവിക്കൊപ്പം സഞ്ചരിക്കുന്നതെന്ന് അനുഭവസ്ഥരായ ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തും. മനസ്സും പാദങ്ങളും ചിന്തകളും കൊണ്ട് നമുക്കും ദേവിയെ അനുഗമിക്കാം. വിശ്വമാതാവിൻ്റെ ചിലമ്പൊലി കേട്ട് സ്പന്ദിക്കുന്ന ഭക്തഹൃദയത്തോടെ ചിന്തകളോടെ നമുക്ക് സഞ്ചരിക്കാം.